ഇവിടെ ദേ പള്ളി എത്തിയപ്പോ അവരെ നിസ്കരിക്കാൻ വേണ്ടി ഇവിടെ കയറിയിട്ടാ. നമ്മളിവിടെ അതെ തുറക്കാൻ പറ്റില്ല. നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. അവരിതേപ്പം നിസ്കരിച്ചിട്ട് വരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നോക്ക്. പോ ഇതേ നല്ല മനോഹരമായ വയലുകളൊക്കെ കണ്ട, എന്ത് ഭംഗിയാ കാണാൻ. ഇവിടെയൊക്കെ നിർത്തി പോറായിരുന്നു, പക്ഷേ സമയമില്ല. ദേ അവിടെ ഒരു മരം നിക്കണുണ്ട്, എന്ത് ഭംഗിയാലേ. പക്ഷേ സമയമില്ല നിർത്തി പോരാൻ. മുപ്പത് കിലോമീറ്റർ ഉണ്ട് നമുക്ക് കേരളം വിടാനായിട്ടാ. അത് കഴിഞ്ഞ് ഇനിയിപ്പോ തമിഴ്നാട്ടിലേക്ക് എടുക്കും.
ശവാകൂട്ടം മരം.
പൊതുവെ ഭയങ്കര മഴയിട്ടാ. നമ്മളിപ്പോ ബ്രിഡ്ജ് കയറിയേക്കാണ്, പാലക്കാട് ടൗൺ എത്തിയേക്കാണ്. ദേ കണ്ട മഴ ഒരു രക്ഷയില്ലാട്ടാ.
ആ ഇവിടുന്നാണ് എത്ര എത്ര ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് കോയമ്പത്തൂർ?
ഇനിയിപ്പോ ഹൈവേന്ന് നമ്മൾ തിരികേണ്ടാ. മറ്റേ ഏത് റോഡിലേക്ക് കിടക്കണേ?
പാലക്കാട് പൊള്ളാച്ചി റോഡ്.
കോയമ്പത്തൂർക്ക് എത്ര കിലോമീറ്റർ ആണ്?
ദേ പൊള്ളാച്ചി റോഡ്.
ഇത് ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റിലോട്ട് പോകും. മേളിൽ കൂടി പോണത് നമ്മ അടിയിൽ കൂടി നേരെ പോകും.
ആ കേരളത്തിലെ കുറച്ചു നേരം കൂടി ഉണ്ടാവുള്ളൂ കേട്ടാ. തമിഴ്നാട്ടിലേക്ക് ഇപ്പൊ കിടക്കും. ഇവിടുത്തെ ബോർഡൊക്കെ അതേ മഴയും കഴിഞ്ഞ്.
മഴയും കഴിഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ തമിഴ്നാട്ടിലെത്തുമ്പോ മഴ ഉണ്ടാവൂലെന്ന്. ഇപ്പൊ ബോർഡൊക്കെ തമിഴിലായി തുടങ്ങിയിട്ട് ഇവിടെയൊക്കെ. പിന്നെ അതേത് പോരാത്തതിന് ആര്യവേപ്പും ഇതൊക്കെ കാണാം. തമിഴ്നാട്ടിലെ പ്രകൃതി അതാണ്. അയ്യോ അവിടെ നിറച്ച് ഡ്രാഗൺ ഫ്രൂട്ട്
ഉണ്ടായില്ല. ആ ഉണ്ടാവുണ്ട്.
ഉണ്ടാവണ്ട്. ഇതില് മൊത്തം അതാണ്. ഇത് വേറെ, ഇത് റംബൂട്ടാന്റെ ഇത്. ഇത് കണ്ട ചരിവൊക്കെ കണ്ട ഇങ്ങനെ മുനാരം പോലെയൊക്കെ
അല്ലല്ല, തറയില്ലാത്ത വീടൊക്കെ
ഏ, ലുങ്കി ലുങ്കി കള്ളിത്തുണി ഇതായിക്കോളൂ.
തമിഴ്നാടിന്റെ അതേ കൾച്ചർ എത്തി.
മറ്റേ അണ്ണ
ആ തറയും ബീഡിക്കുറ്റി
അണ്ണല്ലോ.
ഓ
നായകള് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. റോട്ടില് എന്റെ അരികത്ത് തന്നെയുള്ള വീടുകള്.
ആ കടകളൊക്കെ കണ്ട
ഉം. മറ്റേ ഈ കോൺ കാണണീ നിർത്തണം കേട്ടോ. ഒരെണ്ണം വാങ്ങിക്കണം, എനിക്ക് ഫ്രഷ് ആയിട്ട് കഴിക്കണം, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഓഫ് ചെയ്തടാ, പാട്ട് ഓഫ് ചെയ്തേ. എവിടെ ചെക്ക് പോസ്റ്റും പോലീസിനെ ഒന്നും കാണില്ലല്ലോ.
പമ്പാട്ടെ
എത്തിക്കൊണ്ടിരിക്കുന്നു.
ചെക്ക് പോസ്റ്റ് ഇവിടെ ഒന്നും കൃഷി കാണില്ല. തെങ്ങും തോട്ടം ഉണ്ടോ അവിടെ? ഇതാണോ?
ഇവിടെ ആനയൊക്കെ ഇറങ്ങുന്നു.
പറമ്പിക്കുളം റിസർവാണ്.
ആ പറമ്പിക്കുളം.
ടൈഗർ റിസർവ് എഴുതിയേക്കണം.
ആളിയാർ,
ഞാൻ കാണുന്നതാണ് ചെക്ക് പോസ്റ്റ്.
ഏത്?
ആ ബോർഡ് നോക്കി കറക്റ്റ്.
ആ ആ അപ്പൊ അതേ നമ്മളിപ്പോ കേരളത്തിന്റെ ചെക്ക് പോസ്റ്റ് കിടക്കുകയാണ്. നമ്മളിനിയിപ്പോ ഇനി തൊട്ട് തമിഴ്നാട്ടിലുണ്ട്. ഇതാണ് ചെക്ക് പോസ്റ്റ്,
ഗോപാലപുരം.
ഗോപാലപുരം.
കടക്കാൻ പോണ്, കടക്കാൻ പോണ്,
കള്ളടി പോടാ
ഇതായിരിക്കാം, ഇതായിരിക്കണം പോലീസ്.
ഇല്ല
കണ്ടോ.
പോലീസ് ഇരിപ്പുണ്ടായാ?
കടക്കാൻ പോണ്.
അതൊക്കെ ബോർഡർ, കറക്റ്റ് ബോർഡർ.
കടന്ന്
കടന്ന് ബോർഡർ കടന്ന്
അല്ല അല്ല, കറക്റ്റ് ബോർഡർ മാപ്പില് കറക്റ്റ് ബോർഡറിലാണ്.
മാപ്പില്. ആ
ആ ഇപ്പൊ കടന്നു.
ഇപ്പഴാ കടന്നേ. ദേ തമിഴ്നാട് എത്തി.
വളരെ
അപ്പൊ അവിടത്തെ കേരളത്തില് വീടുള്ളവര് തമിഴ്നാട്ടിൽ പോയി സാധനം മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞു
ദേ കണ്ട, thank you come again,
ഏ
പോകൂലോ.
thank you come again അവിടെ എഴുതി വെച്ചിട്ടുണ്ടായി.
ആണാ? ഇതേ മലയാളം എഴുതിയിട്ടുണ്ട് ഇവിടെ.
ഇനി എങ്ങോട്ടാ അമ്മ?
നീ നേരെ പോകും,
അപ്പൊ അപ്പുറത്ത് തമിഴ്, നമ്മുടെ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിൽ പർച്ചേസിങ്ങിന് വരാം. ഇവിടെ നടന്നു വരാം. തേങ്ങയുടെ മടല് കിട്ടിയിട്ടുണ്ടല്ലോ. ഉം Tamil Nadu Tamil Nadu bus stand, Kerala police,
നേരെയല്ലേ അമ്മ?
നേരെ.
Kerala police.
K എല്ലിന്റെ വണ്ടിയല്ല, കേരള വണ്ടി. തമിഴ്നാട്ടിൽ നിന്ന് ആളെടുത്തിട്ട് കേരളത്തിൽ
അന്തൊട്ടേ തമിഴിൽ എഴുതി വെച്ചതെന്താ അറിയാനോ?
നല്ല ഭംഗിയുണ്ടല്ലോ അതിർത്തി, നല്ല ഭംഗിക്ക് ആക്കിയിട്ടുണ്ട്. ആ welcome to Tamil Nadu. ആ ഓടിക്കോ പതുക്കെ.
ഇതൊക്കെ പോവല്ലേ?
Tamil Nadu,
മതി, നീ എന്തോന്നാ നീ ചറവറ വിളിക്കുന്നത്?
ആ അതിന്റെ
welcome to Tamil Nadu. R T O check post.
നല്ലതാ കിടക്കട്ടെ.
Check post ഇവിടെ ഉണ്ടെന്നോ?
വളരെ
ആ അതെ, അവിടെയാണ് R T O check post. മൊത്തം ഒരു ശാന്തതയാണല്ലോ ഇവിടെ അല്ലേ? ഇവിടെ അവധിയൊന്നും ഉണ്ടാവൂലല്ലോ. നിക്ക്
തമിഴ്നാട് പോലീസുകാരാണ്.
ആ
അതെങ്ങനെ പോണം?
അങ്ങനെയല്ലേ?
ആ
അവര് പോലീസുകാരെ അങ്ങോട്ട് നോക്കി കയറുന്നു, നമ്മൾ തന്നെ കണ്ടില്ല.
ആ എം I T ഒക്കെ കണ്ട എം I T.
ഏ ആ എം ഐ ടിയില് മൂന്ന് പേരുണ്ടാവും. പിന്നെ ഇനി പശുവിന് പുല്ലൊക്കെ അരിഞ്ഞുകൊണ്ട് കൊണ്ടാവും എം ഐ ടിയില്. നല്ല ഭംഗിയല്ലേ തമിഴ്നാട്ടിലെത്തിയപ്പോ റോഡ് മൊത്തത്തിൽ മാറി. നമ്മുടെ കേരളത്തിലെ റോഡല്ല കേട്ടോ തമിഴ്നാട്ടില്. നല്ല. ഇനി കുറച്ചു നേരം ഞാൻ ഒന്ന് ഡ്രൈവ് ചെയ്തോട്ടെ ഇനി തമിഴ്നാട്ടില്, പ്ലീസ്.
ആ ഉവ്വ.
എനിക്ക് തമിഴ്നാട്ടിൽ വണ്ടി ഓടിക്കാം.
എങ്ങനെയല്ലേ ആ മധുരയിലെത്താൻ നോക്കട്ടെ.
<laughs>
നേരെ.
ഞാൻ സ്പീഡിന് ഓടിച്ചോളാം,
ടൈം കാണിക്കുന്ന സ്ഥലം.
സ്പീഡിന് ഓടിച്ചോളാം. തോപ്പ് കണ്ടാ അതൊക്കെ പോകുമ്പോ കുറച്ച് തേങ്ങ മേടിച്ചിട്ട് പോട്ടെ ഇവിടുന്ന്.
ഒറ്റ തേങ്ങ രണ്ടാ വശ തെങ്ങുമ്പ.
തെങ്ങുമ്പോ തേങ്ങയൊക്കെ ഉണ്ട്, അത് ഓരോ സീസൺ അനുസരിച്ച്. അതും ഇഷ്ടം പോലെ ഉണ്ട് ആ തെങ്ങുമ്പോ.
ഈ സൈഡിലൊന്നും.
കേരവൃക്ഷങ്ങളുടെ നാട് കേരളം, ഇപ്പൊ തമിഴ്നാടായത്.
അതെ, ഈ തെങ്ങുമ്പൊക്കെ ഉണ്ട്.
ഇതുമ്പോ എല്ലാത്തും വേണ്ടെന്നേ. ഈ തേങ്ങയൊക്കെയാണ് നമ്മുടെ അവിടെ വന്നത്.
വേണ്ട.
ഹോം
വേണ്ട.
ചുറ്റും തെങ്ങിൻ തോട്ടം. നമുക്ക് സമയം ഉണ്ടായെങ്കിൽ അവിടെയൊക്കെ ഒന്ന് പോകാറുന്നല്ല തെങ്ങിൻ തോട്ടത്തിലൊക്കെ.
ഇത്
ആ ഉവ്വ.
ഇവിടെ ഇത് നല്ല തോട്ടൊക്കെ അവിടെ ഉണ്ട്.
എന്ത് ഭംഗിയാ കാണാനല്ലേ. എത്ര നേരം ഇത്രയോ കിലോമീറ്ററുകൾ ഒരുപാടായി നമ്മളിപ്പോ ഈ തെങ്ങ് കൃഷി കാണാൻ തുടങ്ങിയിട്ട്. ഇവിടെയൊക്കെ തെങ്ങാണ്, എല്ലാത്തിമേ നിറച്ച് തേങ്ങയുണ്ട്.
പാലക്കാട് തേങ്ങ ഫുള്ള് തന്നെ.
ഇതിപ്പോ പാലക്കാട് കടന്നല്ല, തമിഴ്നാട്ടിലേക്ക് കടന്നു.
അല്ല, പാലക്കാട് പൊള്ളാച്ചിന്ന്.
ആ പൊള്ളാച്ചിന്ന്. ഉം പൊക്കം കുറഞ്ഞ തെങ്ങ് കാണണ്ട്. ഇതൊക്കെ ചെന്തെങ്ങ്.
തേങ്ങ
ഇതൊക്കെ കരിക്കിന് വേണ്ടി പോണതാണ് ഈ ഇതൊക്കെ അല്ലേ?
പഴ പഴം പോലെ ഒരു തേങ്ങ കിടക്കണത്.
നല്ല ഭംഗിയാണ്.
പഴമില്ല, പാവ.
കുഞ്ഞി സംഭവം.
പുൽകൃഷിയും ചെയ്യണ്ട ആ തെങ്ങിന്റെ ചോട്ടില് തന്നെ. ഊഹ്, ആംബുലൻസ് പറപ്പിച്ചു.
കേരള
അത് എറണാകുളം പോണ ബസ്സാ, ചേർത്തല
അവര് ഒരു കൃഷിയുടെ ഒപ്പം തന്നെ വേറൊരു കൃഷിയും അതിന്റെ ഒപ്പം തുടങ്ങിയാണത് അവര്.
ബസ്സാ.
ദേ
ആ bus, K S
ഇതുണ്ടോ?
ഇപ്പൊ ഇത് ഈ തെങ്ങിൻ തോപ്പിൽ ഇത് കണ്ടാ എന്ത് ഭംഗിയാ,
R T C. ഓ
ഇവിടെ നിർത്തോ?
പുൽത്തകിടി പോലെ.
ദേ ഇവിടെ നിർത്താ. ഏ ഇവിടെ നിർത്താ പ്ലീസ്.
ഏയ് അവിടെ നിർത്താൻ പറ്റില്ല. ഇത് ദേ ഇപ്പൊ സമയം പോകുന്നു.
നിർത്തിയാൽ അങ്ങനെ പോകാൻ പറ്റില്ല. സമയമില്ല,
നമുക്കിനിയിപ്പോ മധുര എത്താനുള്ളതല്ലേ.
കണ്ടു പോവാ, അത്രേ ഉള്ളൂ. നിർത്തിയ
നിർത്തി ഇങ്ങനെ കണ്ടു പോയാ മതി, നിർത്തിയിട്ട് എന്തെന്നാ ഒന്നുമില്ല.
സമയമില്ല.
ദേ ലോങ് ട്രിപ്പ് പോണത് ടൂ വീലറിൽ. ഇവിടെ തമിഴ്നാട്ടില് പിന്നെ ഹെൽമെറ്റ് നിർബന്ധമില്ലാന്ന് തോന്നണല്ലേ?
എന്തോരം ജോലിയാണ്.
ഇല്ലാതെ എന്തെന്നാ കോട്ടേജാ.
സ്കൂളൊക്കെ ആയിരിക്കും അത്.
ഒന്നും മനസ്സിലാവില്ല ഇപ്പൊ തമിഴ്.
പോത്തീസിന്റെ ഇത് എല്ലായിടത്തും കാണുന്നുണ്ട്. ബസ് നോക്കിയേ,
ട്രെയിന് നേരെ കോയമ്പത്തൂർ സേലം വഴി അങ്ങോട്ടാണ്. ആ മധുരയുണ്ട്.
കോയമ്പത്തൂര് നാപ്പത്താറ്, അണ്ണാമലൈ,
ആനമല ഈ ഇതിൽ കിടക്കണ്ടേ ഈ
പൊള്ളാച്ചി.
ബസ് സ്റ്റാൻഡ്
ആ ഇവിടുന്ന് റൈറ്റോ
റൈറ്റ് അല്ലേ പോണ? അപ്പൊ ഈ സൈഡ് തന്നെ കിടക്കണം. അപ്പൊ നമ്മള് Pollachi ജംഗ്ഷനിൽ എത്തിയേക്കാണ്.
bus stand
ദേ ഇവിടെ ദേ രാഷ്ട്രീയക്കാരുടെയൊക്കെ ഫോട്ടോ ഇരിപ്പുണ്ട്.
Udayan
സ്റ്റാലിൻ,
സ്റ്റാലിൻ
Udayan Udayagiri.
സ്റ്റാലിനല്ലേ നടുക്ക്?
ഏ
സ്റ്റാലിൻ്റെ മോൻ.
നടുക്കല്ല, സൈഡിലിരിക്കുന്നു.
പളനി അറുപത്താറ്.
ഇവിടുന്ന് റൈറ്റേ
ആ, ഇനി നമ്മള് പറ പളനിക്കാണല്ലേ?
ആ പളനിക്ക് തിരികെയാണ്. അതൊക്കെ പളനി മല. പളനി എന്ന് പറയുമ്പോണ്ട് ഞാൻ പണ്ട്
പളനി പളനി ചെല്ലുമ്പോ
പളനി
ജയ ജയറാമിന്റെ സിനിമയാണ് എനിക്ക് ഓർമ്മ തന്നെ പളനി എന്ന് പറയുമ്പോ.
ഇതാവും.
മുടി ബാർബറുമായിട്ട്
പളനി എന്ന് പറയുമ്പോ എനിക്ക് മഞ്ഞുമ്മൽ ബോയ്സ് ഓർമ്മ.
ഒരു കൊടൈക്കനാലിൽ ഇവിടുന്ന് പഴനി വഴി.
ഇതല്ലേ അമ്മ
ആ
ഈ വഴി
ഇത് പൊള്ളാച്ചി ബസ് സ്റ്റാൻഡ്.
പളനിയൊക്കെ ഒന്ന് കാണണം. ഇത്
പഴനി മലയാണ്.
ഇത് പൊള്ളാച്ചി ടൗണാണ്.
ആ
ഇവിടുന്ന് റൈറ്റ്.
തിരുപ്പൂര് പളനി.
നേരെ നേരെ.
പളനി നേരെ അറുപത്തഞ്ച് കിലോമീറ്റർ.
പളനിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് മധുര?
നല്ല രസം കാണാൻ.
നൂറ് കിലോമീറ്റർ ഉണ്ടോ?
കാണാത്ത വഴികളും സ്ഥലങ്ങളും ആളുകളും കടകളും.
ഊട്ടിക്ക് അങ്ങോട്ട്.
ഊട്ടിക്ക് അങ്ങോട്ട്. ആ, ഊട്ടിക്ക് പോണെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് വരണ്ട.
ഊട്ടിക്കാണോ?
ആ, പാലക്കാട് നിന്ന് കോയമ്പത്തൂർക്ക് അറിയാം.
അതെ, ആ കണ്ണട വെച്ച പുള്ളിയുടെ പേരെന്താ? തൊപ്പി വെച്ചിട്ടുള്ള ആ
എം ജി ആർ
കരുണാനിധിയാണത്.
കരുണാനിധിയാണ്.
എം ജി ആർ വേറെ.
എം ജി ആർ
കരുണാനിധിയാ?
കരുണാനിധിയുടെ നമ്മളവിടെ ചെന്നൈയിൽ പോയപ്പോ കണ്ടില്ലായിരുന്ന അന്ന് അവരുടെയൊക്കെ?
കരുണാനിധിയായിരുന്നേ.
പക്ഷേ മുസ്ലിമാണാ?
ഏയ്,
ഞാൻ തൊപ്പി വെച്ചത്.
തൊപ്പി അവിടെ
അതിന്റെ അവരുടെ ഇതാണ്
തങ്ങന്മാരെ തൊപ്പി വെച്ച.
അവരുടെ ഐഡന്റിറ്റിയാണ്.
സ്റ്റൈൽ അതാണ്.
ഇരുന്ന് കാണാം.
ആ, അത് മതി. കോഴി വണ്ടി വേണം. ഇവിടെ നിന്നൊക്കെ നമ്മുടെ അടുത്ത് കോഴി കോഴി വണ്ടി തന്നെ. തമിഴ്നാട്ടിൽ നിന്ന് കോഴി വണ്ടി.
അയ്യേ.